പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ എൺപത്തി രണ്ടാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. എൻ്റെ ഈ സാമ്പത്തിക യാത്രയിൽ ഞാൻ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ നിക്ഷേപങ്ങളുടെയും എൻ്റെ അനുഭവങ്ങളുടെയും കഥകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ യാത്രയിലൂടെ ഞാൻ തെളിയിക്കാൻ ശ്രമിക്കുന്നത് ദീർഘകാല നിക്ഷേപം ഒരു ശീലമാക്കി തുടരുന്നവർക്ക് കോടീശ്വരനാവുക എന്നത് ഒരു സ്വപ്നം മാത്രമല്ല, ഒരു യാഥാർത്ഥ്യവുമാണ് എന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ ദിവസം നമുക്ക് ഡ്രാഗൺഫ്ലൈ ഡോജി കാൻഡിൽസ്റ്റിക് പാറ്റേണിനെ കുറിച്ച് ചർച്ച ചെയ്യാം. ഡ്രാഗൺഫ്ലൈ ഡോജി ഒരു പ്രത്യേക കാൻഡിൽസ്റ്റിക് പാറ്റേണാണ്. Trend reversal കാണിക്കുന്നതിന് ഏറ്റവും ശക്തമായ സൂചനകളിൽ ഒന്നാണ് ഡ്രാഗൺഫ്ലൈ ഡോജി. ഈ കാൻഡിൽസ്റ്റിക്കിൻ്റെ ഓപ്പൺ, ക്ലോസ്, ഹൈ ഈ മൂന്നും ഒരേ ലെവലിലായിരിക്കും ഉണ്ടാകുന്നത്. ഇതിന് ഒരു നീണ്ട ലോവർ ഷാഡോ ഉണ്ടാവും. അപ്പർ ഷാഡോ ഇല്ല, അല്ലെങ്കിൽ വളരെ ചെറിയ ചെറിയ രീതിയിൽ റെഡോ അല്ലെങ്കിൽ ഗ്രീനോ ആയിട്ടുള്ള ചെറിയ അപ്പർ ഷാഡോ കാണാം. ഇത് സൂചിപ്പിക്കുന്നത് സെല്ലേഴ്സ് വില ഏറെ താഴേക്ക് കൊണ്ടുപോയെങ്കിലും Buyers വില വീണ്ടും ഉയർത്തി ഓപ്പണിംഗ് തന്നെ അന്നത്തെ ദിവസം ക്ലോസ് ആയി. മാർക്കറ്റിൽ ബൈയിങ് പ്രഷർ ശക്തമാകുന്ന സമയമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഡൗൺ ട്രെൻഡിൻ്റെ അവസാനമാണ് ഡ്രാഗൺ ഫ്ലൈ ഡോജി വന്നാൽ അത് റിവേഴ്സൽ സിഗ്നൽ കൂടുതൽ ശക്തമാണെന്നുള്ള ഒരു സിഗ്നൽ നമുക്ക് നൽകും. സപ്പോർട്ട് ലെവലോ അതോടൊപ്പം തന്നെ ഓവർസോൾഡ് പ്രദേശങ്ങളിലോ വന്നാൽ കൂടുതൽ വിശ്വസിക്കാം ഡ്രാഗൺ ഫ്ലൈ ഡോജിയെ. നമുക്ക് എപ്പോഴും ഒരു ഏത് കാൻഡിൽ സ്റ്റിക്ക് ആയാലും അതിൻ്റെ ഒരു കൺഫർമേഷൻ വേണം. അതായത് ഇപ്പോൾ ഡ്രാഗൺ ഫ്ലൈ ഡോജിക്ക് ശേഷം വരുന്ന നെക്സ്റ്റ് ക്യാൻഡിൽ ഗ്രീൻ ക്യാൻഡിലായാൽ ബൈയിങ് എൻട്രി നമുക്ക് കൺസിഡർ ചെയ്യാം. സ്റ്റോപ്പ് ലോസ് സാധാരണയായി ഡ്രാഗൺ ഫ്ലൈ ഡോജിയുടെ ഏറ്റവും ലോയിലാണ് നമ്മൾ വെക്കാറുള്ളത്. പിന്നെ ഒരു ക്യാൻഡിൽ സ്റ്റിക്ക് കൊണ്ട് മാത്രം തീരുമാനിക്കരുത്. വോളിയം, ട്രെൻഡ്, സപ്പോർട്ട്, റെസിസ്റ്റൻസ് എല്ലാം കൂടി നമ്മൾ നോക്കണം. ഏത് ഡ്രാഗൺ ഫ്ലൈ റിവേഴ്സ് പാറ്റേൺ ആയാലും ചിലപ്പോൾ അത് കണ്ടിന്യൂഷനായി മാറാം. ഒന്നും തന്നെ നൂറ് ശതമാനം ഗ്യാരണ്ടീഡ് അല്ല. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ എൺപത്തിരണ്ടാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ എൺപത്തി ഒന്ന് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ ഇരുപതിനായിരത്തി നാനൂറ്റി അഞ്ച് രൂപ നിക്ഷേപിച്ചതിൽ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ ഇക്വിറ്റി ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് നമ്മൾ ദിവസേന ഇൻവെസ്റ്റ് ചെയ്യാറുള്ളത്. ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു.
ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു, ഇൻ പ്രോഗ്രസ്. അങ്ങനെ എൺപത്തിരണ്ടാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. എൺപത്തി മൂന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.